കണ്ണൂർ ജില്ലയിലെ കോൺഗ്രസ് എന്ന് പറയുന്നത് തീയിൽ കുരുത്തതാണ്. കാരണം സി പി എമ്മിൻ്റെ ഈറ്റില്ലമാണ് കണ്ണൂർ. പിണറായി വിജയൻ മുതൽ പണ്ടത്തെ എ കെ ജി വരെയുള്ളവരുടെ ജന്മസ്ഥലം. അവിടെ ആ സി പി എമ്മിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇത്തിരി പോകുന്ന കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ ആവേശം നൽകാൻ അതിനനുസരിച്ചുള്ള നേതാക്കന്മാർ വേണം. സി പി എമ്മുകാരൻ്റെ കുടൽമാലയുമായി വന്ന് വരുന്നവർക്ക് പൂമാലയിട്ടു തരാം എന്ന് പറഞ്ഞ് കോൺഗ്രസ് പ്രവർത്തകരെ തീപിടിപ്പിച്ച എൻ രാമകൃഷ്ണനും അതുപോലെ നോ കോംപ്രമൈസ് എന്ന ഒറ്റ വാക്കുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരെ ആവേശഭരിതരാക്കുന്ന കെ സുധാകരന്റെയും ഒക്കെ സിംഹഗർജനം കേട്ടുവളർന്ന കണ്ണൂരിൽ പുതിയൊരു ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജും അതിനൊട്ടും കുറവല്ല. അതേ കളരിയിൽ അഭ്യസിച്ച മെയ്വഴക്കത്തോടെയാണ് പ്രവർത്തകർക്ക് ആവേശം നൽകി അതേപടി കരുത്ത് നിലനിർത്തുകയാണ് മാർട്ടിൻ ജോർജ്. കരുത്തും കർമ്മശേഷിയും പ്രവർത്തകർക്ക് നൽകാനും മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിന് കഴിയുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പ്രകടനം നടന്നു. എല്ലാ ജില്ലകളിലും എല്ലാ പ്രദേശങ്ങളിലും അത് നടന്നിരുന്നു. കണ്ണൂർ നഗരത്തിൽ അത് നടക്കുന്ന സമയത്ത് DYFIയുടെ പ്രകടനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഡി സി സി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും മുദ്രാവാക്യങ്ങൾ വന്നു. ഒരുപക്ഷെ അക്രമങ്ങൾ പൊട്ടിപ്പുറപ്പെടാം എന്നൊരു സ്ഥിതിയിലെത്തി. മുന്നിൽ നൂറുകണക്കിന് DYFI പ്രവർത്തകർ തടിച്ചുകൂടി. കോൺഗ്രസ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടി ഓഫീസിനുമെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു തരത്തിലേക്ക് എത്തിയപ്പോൾ പോലീസ് പാർട്ടി ഓഫീസിലേക്ക് വരികയായിരുന്നു. അങ്ങനെ പാർട്ടി ഓഫീസിലേക്ക് വരുന്ന പോലീസ് പാർട്ടി ഓഫീസിന്റെ ഗേറ്റ് അടക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മൾക്കൊപ്പമുള്ള വീഡിയോയിൽ കാണുന്നത്. എന്നാൽ ഡി സി സി ഓഫീസിലുണ്ടായിരുന്ന ഡി സി സി അധ്യക്ഷൻ മാർട്ടിൻ ജോർജ് ഇറങ്ങിപ്പോകുകയും ഡി സി സി ഓഫീസിന്റെ വാതിലടക്കുന്നത് ഇവിടുത്തെ പ്രസിഡന്റായിരിക്കും, അതിനൊരു പോലീസിന്റെയും ആവശ്യമില്ല, ഒരു DYFIക്കാരന്റെയും ആവശ്യമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിൽ DYFIയെ വന്ന പടി ഓടിച്ച ആ പ്രസിഡന്റിനെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി കാണുന്നത്. നമുക്കും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കയറുന്നോ കയറണോ? ഓഫീസിൽ കയറണോ കയറത്ത് ഗേറ്റ് അടച്ചിട്ടുള്ള ഒരു ഏർപ്പാടും വേണ്ട കേട്ടോ. പോയിട്ട് മറ്റോട് ഗേറ്റ് അടച്ചു. തോന്നിയ ദിവസം ഗേറ്റ് അടച്ചിട്ടുള്ളൂ. ഓഫീസിന് ഗേറ്റ് അടച്ചാൽ ആരാ വരുന്നത്? ഡി സി സി ഓഫീസിനെ ഗേറ്റ് അടക്കുന്നത് ഡി സി സി പ്രസിഡന്റ് അടക്കും കേട്ടോ. തോന്നിയ ദിവസം കാണിക്കുന്നു ഏത് പോലീസായാലും. കയറിയിട്ട് അടിച്ച് പൊളിക്കുന്നത് പൊളിക്കട്ടാ. ഈ വൃത്തിയായിട്ട് കാണിച്ചിട്ട് വരുന്നവന്മാരില്ലേ?